അറിഞ്ഞില്ലേ, മുന്തിയ ഇനം കമ്പനികളുടെ തുണിത്തരങ്ങൾ അഞ്ചൽ പ്രവർത്തിക്കുന്ന സർപ്ലസ് സ്റ്റോറിലൂടെ ലഭിക്കുന്നു. Urban style Anchal.
This is my fantasy.
ഇതൊക്കെ സർപ്ലസ് വരുന്ന ജീൻസാണ്. ഇത് റാംഗ്ലറുടെ തന്നെ ബ്രാൻഡ് സർപ്ലസ് വന്നതാണ്. ഇതിന്റെ അകത്ത് ഡിഫറെന്റ് ആയിട്ട് ഷെയ്ഡുകൾ, കളേഴ്സൊക്കെ ഡിഫറെൻറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ പക്ക സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം പക്ക പെർഫെക്റ്റാണ് വരുന്നത്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 2999 റേറ്റ് വരുന്നുണ്ട്. നമുക്ക് വരുമ്പോൾ 1100 രൂപ റേറ്റ് വരുന്നു. അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ലിവൈസിന്റെ ജീൻ വരുന്നതാണ്. ഇതിൽ തന്നെ 30 തൊട്ട് സൈസുകൾ വരുന്നുണ്ട്. 36 വരെ സൈസ് വരുന്നുണ്ട്. വിത്ത് ടാഗ് കാര്യങ്ങളെല്ലാം വരുന്ന ജീനാ. വില വന്നിട്ട് 4999 റേഞ്ച് വരുന്നുണ്ട് ജീൻസിന്റെ ബ്രാൻഡ് MRP. നമ്മുടെ റേറ്റ് വരുന്നത് 1300 വരുന്നുണ്ട് റേഞ്ച്. അതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. 34 സൈസിൽ ഗ്യാപ്പിന്റെ ജീനാണ് വരുന്നത്. ഡാർക്ക് കളേഴ്സ് വരുന്ന ഈ ടൈപ്പ് തന്നെ നമ്മുടെ കയ്യിൽ ഒരു അഞ്ചാറ് കളേഴ്സ് ഉണ്ട് ഡാർക്ക് വരുന്നത് തന്നെ. ഈ ജീനിന്റെ റേറ്റ് വന്നിട്ട് 3999 റേറ്റ് വരുന്നുണ്ട്. ബ്രാൻഡ് MRP വരുന്നുണ്ട്. നമുക്കിതൊരു ഏകദേശം ഒരു 1100 ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇത് സ്ട്രൈറ്റ് റെഗുലർ ഫിറ്റ് വരുന്ന സാറയുടെ ജീൻ വന്നതാണ്. ഇതും സർപ്ലസ് വന്ന ഐറ്റംസാണ്. ഇതിന്റെയും ഒരു മൂന്ന് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 4800 സംതിങ് റേറ്റ് വരുന്നുണ്ട് ബ്രാൻഡ് MRP. നമുക്ക് വരുമ്പോഴത്തേക്ക് ഒരു 1000 ആ ഒരു റേഞ്ചിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനം. സർപ്ലസിൽ M&Sന്റെ ജീൻ വന്നതാണ്. ഇതിന്റെയും ബ്രാൻഡ് MRP വന്നിട്ട് 3999 റേഞ്ച് വരുന്നുണ്ട്. ഇത് ഏകദേശം നമ്മുടെ റേഞ്ച് 1000 ആ ഒരു റേഞ്ച് വരുന്നുണ്ട്. ഇത് വരുന്നതെല്ലാം നമുക്ക് സർപ്ലസ് വരുന്നതല്ല, ഇന്ത്യൻ ബ്രാൻഡ് വരുന്ന ഐറ്റംസ്. ഇന്ത്യൻ ബ്രാൻഡിൽ തന്നെ അത്യാവശ്യം നല്ല ബ്രാൻഡുകൾ വരുന്നതേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഏകദേശം റേഞ്ച് വന്നിട്ട് ഒരു 2300, 2400 ആ ഒരു റേഞ്ച് വരുന്ന ജീനുകളാണ്. ഇത് നമുക്ക് വന്നിട്ട് ഒരു 1000, 980 ആ ഒരു റേഞ്ചിന് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്. പിന്നെ അതിൽ തന്നെ റിബ് വരുന്ന ടൈപ്പ് ബാഗിയുണ്ട്. ഡിഫറെന്റായിട്ട് റിബ് വരുന്ന ടൈപ്പ് വരുന്നുണ്ട്. നമുക്ക് പ്യൂമയുടെ തന്നെ സർപ്ലസ് വന്നതാണ്. ഏകദേശം ബ്രാൻഡ് MRP ഇപ്പോൾ കറണ്ട് ആർട്ടിക്കിൾ ഉള്ള സാധനമാണ്. ബ്രാൻഡ് MRP വന്നിട്ട് 3199 രൂപ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ 999 രൂപ റേഞ്ചിൽ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ടൈപ്പ് സാധനമാണ്.
ഇത് ഗൂർഖ പാൻറ്റിൽ നമുക്ക് ഇപ്പോൾ കൂടുതൽ എൻക്വയറി വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് ഒരു 3, 4, 5, 6 ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ഇതിലൊക്കെ വന്നേക്കുന്നത്. പിന്നെ നമുക്കിത് വരുന്നത് 1399ആണ്. അതിൽ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് നമുക്ക് ജാക്കറ്റുകൾ വരുന്നതാണ്. ടോമി, അഡിഡാസ് അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ബ്രാൻഡഡ് വരുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ നമുക്ക് ജാക്കറ്റ് വന്നിട്ട് ഇത് റേഞ്ച് വരുന്നത് 1249 നമ്മുടെ റേഞ്ച്. 4999 രൂപയാണ് ഇതിൻ്റെ ബ്രാൻഡ് MRP വരുന്നത്. നെക്സ്റ്റ് പിന്നെ നമുക്ക് വരുന്നത് പ്യൂമയുടെ ജാക്കറ്റ് വരുന്നതാണ്. ഇത് നമുക്ക് ബ്രാൻഡ് MRP വരുന്നത് ഏകദേശം ഒരു 3400 ആ ഒരു റേഞ്ച് വരുന്നുണ്ട്. നമുക്കൊരു 1000 ആ ഒരു റേഞ്ചിന് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്. ഇത് നമുക്ക് ഇന്ത്യൻ ബ്രാൻഡിൽ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന മോഡൽസ് വരുന്ന ഷർട്ടുകൾ വരുന്നുണ്ട്. 5 സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് രണ്ട് കളേഴ്സാണ് വരുന്നത്. ഗ്രീന് അതുപോലെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡിൽ വരുന്നുണ്ട്. കുറച്ച് യൂണീക്ക് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ വരുന്നത്. ഇതിൻ്റെയൊക്കെ റേഞ്ച് വന്നിട്ട് നമുക്കൊരു 1299 റേഞ്ച് വരുന്നുണ്ട്. മാക്സിമം നമുക്കൊരു 1050 ആ ഒരു റേഞ്ചിന് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നൈട്രോ ആ സെയിം ബ്രാൻഡിൻ്റെ തന്നെ ഇന്ത്യൻ ബ്രാൻഡാണ് വരുന്നത്. അതിൻ്റെ തന്നെ നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡ്രോപ്പ് ഷോൾഡറാണ് വരുന്നത്. ഡ്രോപ്പ് ഷോൾഡർ ഫുൾ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1499ആണ്. നമുക്ക് വന്നിട്ടൊരു 1349 റേഞ്ച് വന്ന് തന്നെ നമുക്ക് മാക്സിമം അതിലൊരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ടൈപ്പ് നമ്മുടെ പ്രിൻറ്റഡ് ടൈപ്പ് ഷർട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇന്ത്യൻ ബ്രാൻഡാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1199 വരുന്നുണ്ട്. നമുക്ക് ആ ഒരു 1099-ൽ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് വന്ന ടോമിയുടെ സർപ്ലസ് ഷർട്ട് വന്നതാണ്. ഇത് ബ്രാൻഡ് MRP വന്നിട്ട് 4999 വരുന്നുണ്ട്. നമ്മുടെ പ്രൈസ് 1599ആണ്. അത് ഇന്ത്യൻ ബ്രാൻഡിൽ തന്നെ നമുക്ക് ചൈനീസ് കോളർ ഒരു 7-8 കളേഴ്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇതിൻ്റെ റേറ്റ് വരുന്ന സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 799 എന്നാണ് നമ്മുടെ റേഞ്ച് വരുന്നത്. മാക്സിമം അതൊരു 700 ആ ഒരു റേഞ്ചിന് കൊടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഓണം കളക്ഷൻ്റെ ഇതായിട്ട് വന്നിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ട് ഒരു 5 കളേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ വരുന്ന ഒരു റെഡ് കളറാണ്. 999 രൂപ റേഞ്ച് വരുന്നുണ്ട്. നമുക്കൊരു 799 രൂപ നമ്മുടെ റേഞ്ച്. അതിലൊരു 700 700 ആ ഒരു റേഞ്ചിന് നമുക്ക് കൊടുക്കാം.
ഇത് നമുക്ക് എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇത് നമുക്ക് മുണ്ടിൻ്റെ കൂടെയൊക്കെ മാച്ച് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ വരുന്ന റേറ്റ് വരുന്നത് 1699 ആണ്. ഇത് നമുക്ക് ഡിസ്കൗണ്ടൊക്കെ ഇട്ട് 1299 കൊടുക്കാൻ പറ്റും.
ഇത് ഡെനിമിൻ്റെ ഷർട്ട് വന്നതാണ്. ഇതൊരു ആസിഡ് വാഷ് ടൈപ്പ് വരുന്നതാണ്. പോക്കറ്റിൽ നമുക്കിങ്ങനെ എംബ്രോയ്ഡറി ഡിസൈന്, അതുപോലെ തന്നെ ബാക്കിൽ നമുക്ക് ഒരു പ്രിൻറ്റഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഡിസൈൻ വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മുടെ റേറ്റ് 1199ആണ്. അതിൽ മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് ഒരു 1080 ആ റേഞ്ചിന് കൊടുക്കാം. ഇതിൻ്റെ ഒറിജിനൽ MRP വരുന്നത് 1500ആണ്.
അപ്പോൾ ഇത് വരുന്നത് 699 ആണ്. ഇത് 799 ആണ്. ഇത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ. ഇത് നമുക്ക് 5 സ്ലീവ് വരുന്ന ഷർട്ടുകളാണ്. ഇത് നമുക്ക് വന്നിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 1049 രൂപ. ഇത് അതേപോലെ തന്നെ ഇതും 5 സ്ലീവാണ്.
ഇത് നമ്മളിരിക്കുന്ന 1249 രൂപയാണ്. ഇത് നമുക്കെല്ലാം 10% ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും ഓൺ ഓഫറായിട്ട്.
അതുപോലെ തന്നെ അഡ്ഡാസിൻ്റെ ജിം വെയറാണ് വന്നിട്ടുള്ളത്. സർപ്ലസ് ബ്രാൻഡ് സർപ്ലസ് വന്നിട്ടുള്ളതാണ്. ഏകദേശം നമുക്കൊരു 600 രൂപ ആ ഒരു റേഞ്ച് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. ഇത് നമുക്ക് ഫുൾ സ്ലീവ് വരുന്ന സർപ്ലസ് വന്ന സാധനങ്ങളാണ്. ഇതിപ്പം അമരിയുടെ സർപ്ലസ് വന്ന ഫുൾ സ്ലീവാണ്. ഇത് ചെറിയൊരു പ്രിൻറ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ വരും. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് പുള്ളാമ്പിയറിൻ്റെ തന്നെ സർപ്ലസ് വന്നിട്ടുള്ള ഫുൾ സ്ലീവാണ് വരുന്ന, ബാക്ക് ഇതുപോലെ ഒരു ചെറിയ പ്രിൻറ്റ് വരുന്ന ടൈപ്പാണ്. പിന്നെ ഇതും രണ്ട് കളേഴ്സ്, രണ്ട് ഡിഫറെൻറ്റ് പാറ്റേൺ വരുന്ന രണ്ട് ഫുൾ സ്ലീവ് വന്നതാണ്. ഇതും ഒക്കെ ഏകദേശം നമുക്കൊരു 650 ആ ഒരു റേഞ്ചിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഫുൾ സ്ലീവ്സാണ്. ഇത് നമുക്ക് ഓണത്തിൻ്റെ പുതിയ ഇതായിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ വരുന്ന ഒരു ഡിസൈൻ, സെൻറ്റർ ഒരു കഥകളി ഡിസൈൻ വരുന്ന ടൈപ്പ് ഷർട്ടാണ് വന്നിട്ടുള്ള. ഇതിൻ്റെ തന്നെ കോംബോയാണ്, ഷർട്ട് വിത്ത് മുണ്ടാ വരുന്നത്, സിൽവർ കരയാണ് അതിൻ്റെ മുണ്ട് വരുന്നത്. ഇത് റേറ്റ്, ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നമുക്കൊരു 1100 ആ റേഞ്ചിന് കോംബോ കൊടുക്കാൻ പറ്റും. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാം അതിൻ്റെ. പിന്നെ ഇപ്പം അതിൽ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന, ക്രീം ഷെയ്ഡ് വരുന്ന ഷർട്ടാണ് വരുന്നത്. ഇതും പ്രൈസ് സെയിം തന്നെയാണ്, നമുക്കൊരു 1100 ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് കോംബോയാ, ഗോൾഡൻ കരയാണ് അതിൻ്റെ മുണ്ട് വരുന്നത്. ഇതൊക്കെ നമുക്ക് ആക്സസറീസിൽ ക്യാപ്പ് വരുന്ന ഹിപ്പ് ഹോപ്പ് ടൈപ്പ് ക്യാപ്പ് വരുന്നതാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് നമുക്ക് ഏകദേശം 1000-ന് മേലെ ബ്രാൻഡ് റേറ്റ് വരുന്നുണ്ട്. നമുക്കൊരു ഇവിടുത്തെ റേറ്റ് ഒരു 669, അതിൽ മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ഒരു മാക്സിമം ഒരു 580 ആ ഒരു റേഞ്ചിനൊക്കെ കൊടുക്കുന്ന ക്യാപ്പുകളാണ്. പിന്നെ ഇതൊക്കെ വന്നിട്ട് 329 ആ ഒരു റേഞ്ചിന് വരുന്ന ക്യാപ്പുകൾ. ഇതൊക്കെ ഒരു 250 ആ ഒരു റേഞ്ചിന് നമുക്ക് കൊടുക്കാം. പിന്നെ ഇതൊക്കെ വന്നിട്ട് സെയിം അതിൻ്റെ തന്നെ ഡെനിം വരുന്ന ടൈപ്പാണ്. ഡെനിമിൽ ഇതുപോലെ പാച്ച് വരുന്ന ഡിസൈൻ വരുന്ന ടൈപ്പുകളാണ്. പിന്നെ ഇതൊക്കെ ഒരു 200, 190 ആ ഒരു റേഞ്ച്, 150 ആ ഒരു റേഞ്ചിനൊക്കെ സെയിൽ ചെയ്യുന്ന ക്യാപ്പുകളാണ്. അതിൻ്റെ തന്നെ വേറെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന കുറച്ച് ക്യാപ്പുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ബാഗ് വരുന്നുണ്ട്. ഇതൊക്കെ വൺ സൈഡ് യൂസ് ചെയ്യുന്ന ബാഗാണ് വരുന്ന.
ഉത്തം മഹലിന് എതിർവശം, ആയൂർ റോഡ്, അഞ്ചൽ. വരൂ, ഇന്ന് തന്നെ സന്ദർശിക്കൂ. ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ബ്രാഞ്ച് നിലമേൽ. ഏറ്റവും പുതിയ branded shirt, T shirt, jeans തുടങ്ങിയവ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Urban Style Surplus Store, Men's Hub, Anchal. Advertising partner ജില്ലാ വിഷൻ, അഞ്ചൽ.